കാനഡയിൽ ചരിത്രപരമായ ഭരണ തുടർച്ച ഉണ്ടായിരിക്കുകയാണ്. ലേബർ പാർട്ടി നാലാമതും അധികാരത്തിൽ വന്നിരിക്കുന്നു. പുതിയ പ്രധാനമന്ത്രിയെ അധികാരമേൽക്കുന്നത് മാർക്ക് കാർണിയാണ്. ജസ്റ്റിൻ ട്രൂഡോയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് donald trump തീരുവ യുദ്ധം പ്രഖ്യാപിച്ച സമയത്താണ് ഇങ്ങനെ പുതിയൊരു പ്രധാനമന്ത്രി വരുന്നത്. പുതിയ പ്രധാനമന്ത്രിയുടെ പ്രത്യേകത അദ്ദേഹം ഒരു സാമ്പത്തിക കാര്യ വിദഗ്ധൻ കൂടിയാണ്. എന്താണ് കാനഡയുടെ ഭാവി ഇനിയെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് ഈ ഭരണമാറ്റം അല്ലെങ്കിൽ ഈ ഭരണത്തലവൻ്റെ മാറ്റം ഏത് രീതിയിലാണ് ഗുണം ചെയ്യുക അല്ലെങ്കിൽ ദോഷമുണ്ടാക്കുക എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നു. ജസ്റ്റിൻ ട്രൂഡോയുമായി നമ്മുടെ രാജ്യം അല്ലെങ്കിൽ പ്രധാനമന്ത്രി BJP ഒക്കെ നല്ല ഇരിപ്പ് വശത്തിലായിരുന്നില്ല. പക്ഷേ പുതിയ ആളിൽ പ്രതീക്ഷയുണ്ട് എന്ന് മോദി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യക്ക് വല്ല പ്രതീക്ഷയുമുണ്ടോ ഇക്കാര്യത്തിൽ?
അല്ല, അത് ഇനി കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ കനേഡിയൻ ഇലക്ഷനിൽ ഒരു നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യ വിരുദ്ധം ആയ അല്ലെ എന്താണ് അങ്ങനെ കരുതപ്പെടുന്നൊരു സമീപനം സ്വീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം അദ്ദേഹത്തിനൊരു മൈനോറിറ്റി ഗവൺമെൻറ്റായിരുന്നു. ഈ NDP എന്ന് പറയുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്തുണയിലാണ് അദ്ദേഹത്തിൻ്റെ സർക്കാർ നിന്നിരുന്നത്. ഈ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്നത് സിഖുകാരുടെ പാർട്ടിയാണ്, ഇന്ത്യൻ വംശജരായിട്ടുള്ള സിഖുകാരുടെ പാർട്ടിയാണ്. അവർ ഖലിസ്ഥാൻ വാദികളാണ്, സ്വതന്ത്ര ഖലിസ്ഥാൻ എന്ന് പറയുന്ന ആശയത്തെ പിന്തുണക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്വതന്ത്ര ഖലിസ്ഥാനെ പിന്തുണക്കുന്ന NDP എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്തുണയിൽ നിൽക്കുന്ന ഒരു സർക്കാർ, അതാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാർ. സ്വാഭാവികമായിട്ടും അങ്ങേരുടെ സമീപനങ്ങൾ ഇന്ത്യക്കെതിരായിരിക്കും. അതാണ് അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം. അപ്പോൾ പക്ഷേ ആ പാറ്റേൺ പുതിയ ഇതിലും ഉണ്ട് എന്നുള്ളൊരു വസ്തുത അവിടെ ഉണ്ട്. കാരണം ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് എന്താ പറയുക, കേവല ഭൂരിപക്ഷം ഇല്ല. 3 സീറ്റ്, 164 സീറ്റാണ് നേടിയിരിക്കുന്നത്. 3 സീറ്റിൻ്റെ കുറവുണ്ട് അവർക്ക്. ഈ 3 സീറ്റിൻ്റെ കുറവ് അവരെങ്ങനെയാണ് കോമ്പൻസേറ്റ് ചെയ്യുന്നത്? NDP 12 സീറ്റുണ്ട്. യെസ്, 12ആണോ 7ആണോ? എനിവേ
മൂന്നിൽ കൂടുതലുണ്ട്, മൂന്നിൽ കൂടുതലുണ്ട്.
12 മൂന്നിൽ കൂടുതൽ നിശ്ചയമുണ്ട്. 7ഓ 12ഓ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിവേ NDPയുടെ പിന്തുണയിൽ തന്നെയാണ് ഈ മാർക്ക് കാർണിയുടെ സർക്കാർ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും NDP അവരുടെ നിലപാടിലൊരു മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയോടുള്ള സമീപനത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ വിഷയത്തിൽ എന്ന് മാറ്റം ഉണ്ടാകുമെന്നുള്ളത് പറയാൻ പറ്റില്ല, നമുക്കറിയില്ല. പക്ഷേ ഒരു ജസ്റ്റിൻ ട്രൂഡോയിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജസ്റ്റിൻ ട്രൂഡോ ഒരു പോപ്പുലിസ്റ്റ് ലീഡറായിരുന്നു. പോപ്പുലിസം ഈ റൈറ്റ് വിങ് പോപ്പുലിസം അല്ല, അവർ എന്താണ് വിമർശകരുടെ ഭാഷയിൽ പറഞ്ഞ ഒരു വോക്ക് കൾച്ചറിൻ്റെ ആളായിരുന്നു, ഒരു ലിബർട്ടേറിയൻ പൊളിറ്റീഷ്യനായിരുന്നു.
അങ്ങനെ പക്ഷേ മാർക്ക് കാർണി കുറച്ചും കൂടെ എന്താണ്, അദ്ദേഹം ഒരു സാധാരണ സീസൺ പൊളിറ്റീഷ്യൻ അല്ല. നൗഫൽ പറഞ്ഞ പോലെ ഒരു സാമ്പത്തിക രംഗത്ത് വരുന്ന ആളാണ്. അവിടുത്തെ സെൻട്രൽ ബാങ്കിൻ്റെ ഗവർണറായിരുന്നു, UK സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു, യൂറോപ്യൻ യൂണിയനിൽ സാമ്പത്തിക രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തിക പുരോഗതി, സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുക, ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രയോറിറ്റി ഏരിയ എന്ന് പറയുന്നത്.
മൻമോഹൻ സിംഗിനൊക്കെ പോലെ
ഒരു നല്ലൊരു ഇതാണ്, ഒരു കനേഡിയൻ മൻമോഹൻ സിംഗ് എന്ന് പറയാവുന്ന ഒരാളാണ്. പക്ഷേ മൻമോഹൻ സിംഗിനേക്കാളും നന്നായിട്ട് പ്രസംഗിക്കും അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഫോറിൻ പോളിസിയിൽ, പ്രത്യേകിച്ച് ഇന്ത്യ റിലേറ്റഡ് പോളിസിയിൽ വലിയ ഷിഫ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു ഭാഗ്യവാനാണ്. ഭാഗ്യവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി വിജയം ഉറപ്പിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. കൺസർവേറ്റീവ് പാർട്ടി വിജയം ഉറപ്പിച്ച അവിടുത്തെ എല്ലാ അഭിപ്രായ സർവേകളും അങ്ങനെയായിരുന്നു, ലോകം മൊത്തം അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. മാത്രമല്ല മൊത്തം ഒരു ഈ പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ഒരു വേവ് നടക്കുകയാണല്ലോ. യൂറോപ്പിലും ഉണ്ട്, അമേരിക്കയിലുണ്ട്, ലോകത്ത് ഈ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെല്ലാം കൺസർവേറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്ന സമയം പൂർത്തിയാകാതെ ഇറങ്ങിപ്പോകേണ്ടി വന്ന സാഹചര്യവുമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണത്തെക്കുറിച്ച് വളരെ മോശം റേറ്റിംഗ് വന്നു, അദ്ദേഹത്തിന് ഈ പരിപാടി നിർത്തേണ്ടി വന്നു. അപ്പോൾ എന്ത് തന്നെ ആയാലും ലേബർ പാർട്ടിയുടെ ഭരണം അവസാനിക്കാൻ പോവുകയാണ്, കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരാൻ പോവുകയാണെന്നുള്ളൊരു മൂഡിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ എന്താണ് തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ അതിനിടയിലാണ് നമ്മുടെ ട്രംപ് വരുന്നത്. ട്രംപ് വന്നിട്ട് കാനഡയ്ക്കെതിരെ വലിയ തോതിൽ ടാരിഫ് പ്രഖ്യാപിക്കുന്നു. ടാരിഫ് പ്രഖ്യാപിക്കുന്ന മാത്രമല്ല, ആ ജനതയുടെ, ആ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തെ ഇടിച്ച് തൊഴിക്കുന്ന സ്വഭാവത്തിൽ എന്താണ് കാനഡയെ US-ൻ്റെ 51ാമത്തെ സ്റ്റേറ്റാക്കി മാറ്റുന്നു പറയുന്നത്. അത് കനേഡിയൻ ജനതയോടുള്ള എന്താ പറയുക ഒരു അതിക്രമമായിരുന്നു, കനേഡിയൻ പ്രൈഡിനെതിരെയുള്ള ആക്രമണമായിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അതേ പൊളിറ്റിക്കൽ ലൈൻ, ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സ് സ്വീകരിക്കുന്നവരാണ് ആര്? Conservative party. ഈ അമേരിക്കക്കെതിരായ ട്രംപിനെതിരായിട്ടുള്ള വികാരം ആർക്കെതിരെ തിരിഞ്ഞു? കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ ഇയാളുടെ മാർക്ക് കാർണിയുടെ വിജയത്തിൻ്റെ യഥാർത്ഥ കാരണഭൂതർ ആരാന്ന് ചോദിച്ചാൽ ട്രംപ് അണ്ണനാണ്.
ട്രംപ്.
ട്രംപിനോടാണ് മാർക്ക് കാർണി നന്ദി പറയേണ്ടത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ അവിടുത്തെ പ്രൈം മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റ് ഉണ്ട്, എന്താണ് എന്ത് പിയറിയ, ഒരു വൺ മിസ്റ്റർ പിയറി, അദ്ദേഹം പോലും തോറ്റുപോയി. ആ നിലക്കുള്ളൊരു വേവ് എന്ന് വെച്ചാൽ ഒരു ഭരണ സർക്കാർ എന്നുള്ള നിലക്ക് ആൻറ്റി ഇൻകുംബൻസി അതിശക്തമായി നിലനിൽക്കുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഗംഭീരമായ വിജയം, കേവല ഭൂരിപക്ഷം കിട്ടി.
എന്നിട്ടും കേവല ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ,
പക്ഷേ തോറ്റ് തുന്നം പാറുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഇപ്പം ജസ്റ്റിൻ ട്രൂഡോ ആളുകൾ ആകർഷിക്കാൻ പറ്റുന്ന നേതാവാണ്. ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ മൻമോഹൻ സിംഗ് അങ്ങനത്തെ ഒരാളല്ല. എന്നിട്ട് പോലും അവർ 3 സീറ്റിന് കുറവായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് കൂടുതലാണ്.
കൂടുതലാണ്.
ഇത് മാത്രമല്ല, ഈ NDPയുടെ പിന്തുണ മാത്രമല്ല, അവിടുത്തെ ക്യൂബക് പാർട്ടിയുണ്ട്, ബ്ലോക്ക് ക്യൂബക് എന്ന് പറയുന്നത്. ക്യൂബക് സ്വയം നിർണയാവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് ഇപ്പോൾ 25ഓളം സീറ്റുകളുണ്ട്. അവരും ലേബർ ഗവൺമെൻറ്റിനാണ് പിന്തുണ പ്രതീക്ഷിച്ചത്. അവരൊരു ലേബർ ലെഫ്റ്റിസ്റ്റ് ലൈൻ സ്വീകരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഗവൺമെൻറ് സേഫായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ മാതിരി NDPയുടെ കൂടെ പിന്തുണ ഉള്ളത് കൊണ്ട് അവരുടെ ഫോറിൻ പോളിസിയിലൊക്കെ ഒന്ന് മാറ്റം ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള നിലയ്ക്ക് നേതൃത്വത്തിൽ വരുന്നത് കാനഡ കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മറുഭാഗത്തുള്ളത് ട്രംപാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ഫോർമുല വേണ്ടതുണ്ടാകും ഈ തീരുവായുദ്ധത്തിൻ്റെയൊക്കെ കാലത്ത്.
അല്ല, ഇത് തീരുവായുദ്ധം എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ. അതിൻ്റെ തീരുവായുദ്ധം പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ള ടൈം ലൈൻ എടുത്ത് നോക്കിയാൽ അറിയാം ട്രംപ് എന്താണ് പറഞ്ഞത്, പിന്നെ അവിടെ നിന്ന് എങ്ങോട്ടാണ് പുറകോട്ട് പോയത്. അപ്പോൾ കാനഡയ്ക്കെതിരെ ആദ്യം ചുമത്തിയിരുന്ന തീരുവകളൊക്കെ പുള്ളി കുറച്ചു, പിന്നീട് കാനഡ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ കുറച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അത് ഉപകാരമായത് ഈ പറഞ്ഞതുപോലെ ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടിക്കാണ്. എന്താ അതിൻ്റെ Mark Carney അദ്ദേഹം ജയിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
Mark Carney.
പക്ഷെ അത് അത്ഭുതകരമായി അവർ ജയിക്കുകയാണ് ചെയ്തത്. കാരണം അതുവരെയുള്ള മുഴുവൻ അഭിപ്രായ സർവേയിലും കൺസർവേറ്റീവുകൾ ജയിക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലേറ്റവും രസകരമായ കാര്യം ഒന്ന് രണ്ട് ലെയേഴ്സ് ഉണ്ട്. അതിൽ ഇപ്പോൾ കാനഡയെ സംബന്ധിച്ച് കാനഡയുടെ ആഭ്യന്തരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആഭ്യന്തരമായ പ്രശ്നങ്ങളിൽ ഒന്നാമത്തെ ഒന്ന് ഈ അനിയന്ത്രിതമായ വിദ്യാർത്ഥി കുടിയേറ്റമാണ് അങ്ങോട്ട്. അനിയന്ത്രിതമെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റികൾ ധാരാളം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഇവരവിടെ വന്നു കഴിഞ്ഞിട്ട് അവരവിടെ താമസിക്കുന്നവർ ചിന്തിക്കുന്നത് പിന്നീടാണ്. ആ കുട്ടികളൊക്കെ വന്ന് ഇവർക്ക് വാടകയ്ക്ക് വീട്, താമസിക്കാൻ വീട് വേണ്ടേ? ഹൗസിംഗ് എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമായി കാനഡയിലുണ്ട്. അപ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ പ്രശ്നം തിരിച്ചറിയുമ്പോഴാണ് ഈ ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ അവർ ശ്രമിക്കുന്നത്. അത് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം ഈ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ആഭ്യന്തരമായ എന്താ പറയുക സാമ്പത്തിക പ്രശ്നങ്ങൾ, ആളുകൾ നേരിടുന്ന വിലക്കയറ്റം പോലുള്ള പ്രശ്നങ്ങൾ. ഇതായിരുന്നു യഥാർത്ഥത്തിലെ തെരഞ്ഞെടുപ്പിലെ അജണ്ട. ഈ അജണ്ട ട്രംപണ്ണൻ അട്ടിമറിച്ചു കൊടുത്തുകൊണ്ടാണ് ട്രൂഡോയുടെ പാർട്ടി രക്ഷപ്പെട്ടതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് ദാവസായി പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഇത് NDP എന്ന് പറഞ്ഞ സിഖ് പാർട്ടിയല്ല ആക്ച്വലി. അത് ജഗ്മീത് സിംഗ് അതിൻ്റെ ലീഡറായി എന്നല്ലാതെ അതൊരു ലെഫ്റ്റ് പാർട്ടിയാണ്. ഈ നമ്മുടെ ലേബർ പാർട്ടി എന്ന് പറയാവുന്ന പോലത്തെ ഒരു ലെഫ്റ്റ് പാർട്ടിയാണത്, ലെഫ്റ്റ് ഓറിയൻറ്റഡ് പാർട്ടിയാണ്. ഇപ്പോൾ അതിൻ്റെ ജഗ്മീത് സിംഗ് രാജിവെക്കുകയും ചെയ്തത്. ആ ഒരു തെറ്റിദ്ധാരണ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പൊതുവെ പരത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ട്രൂഡോ പ്രോ ഖാലിസ്ഥാനിയാവുന്നത് NDPയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മൈനോറിറ്റി ഗവൺമെൻറ്റാണ്. അപ്പോൾ ജഗ്മീത് സിംഗിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് പ്രോ ഖാലിസ്ഥാനിയാവുന്നതെന്നാണ്. ട്രൂഡോയുടെ ഇപ്പോൾ നാളെ കൺസർവേറ്റീവ് പാർട്ടിയാണ് അധികാരത്തിൽ വന്നിരിക്കട്ടെ. ഇപ്പോൾ ട്രൂഡോയുടെ പാർട്ടിയാണ് കഴിഞ്ഞ 20 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷനിൽ തോറ്റ് കൺസർവേറ്റീവ് ഒന്നുണ്ടെങ്കിൽ അവർക്ക് കാനഡ എന്ന രാജ്യത്തിന് ഈ ഖലിസ്ഥാനോടുള്ള നിലപാടിൽ വലിയ മാറ്റം ഉണ്ടാവില്ല. ഖലിസ്ഥാനോടുള്ള അനുഭവം, അവരുടെ അനുഭവം ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗെയിന് വേണ്ടി മാത്രമല്ല, അത് കാനഡ എന്ന രാജ്യത്തിൻ്റെ സവിശേഷമായ ഒരു പോളിസിയുടെ ഭാഗമാണ്, അവരുടെ ഒരു പരമ്പരാഗതമായ പോളിസിയുടെ ഭാഗമാണ് ഈ സിഖ് സെപ്പറേറ്റിസത്തോട് അവർ കാണിക്കുന്ന അനുഭാവം.
അത് ഇന്ത്യയെ വലിയ തോതിൽ ചൊടിപ്പിക്കുന്നുള്ളത് ശരിയാണ്. അത് ട്രൂഡോയുടെ മാത്രം പ്രശ്നമല്ല, നാളെ കാർണിയും ഈ നിലപാട് തന്നെയാണ് സ്വീകരിക്കുക. പക്ഷേ കാർണി അധികാരത്തിലേറ്റതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൊരു അഭിനന്ദിച്ചുകൊണ്ട് കുറിപ്പിട്ടിരുന്നു. അതിനോട് അദ്ദേഹം മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രൂഡോയുടെ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കാനഡയുമായി ഇന്ത്യക്ക് ഉണ്ടാകും നമ്മൾ കരുതേണ്ടതില്ല. അത് കുറച്ചുകൂടി നന്നായി മുന്നോട്ട് പോകാനാണ് സാധ്യത. അതിൻ്റെ കാരണം സാമ്പത്തികമാണ്. ഇപ്പോൾ ട്രംപുമായിട്ടുള്ള തീരുവായുദ്ധം ശക്തമായിരിക്കും. ഇപ്പോൾ കാനഡയുടെ 75% എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്കാണ്. അപ്പോൾ ഈ തീരുവായുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ കാനഡയെ സംബന്ധിച്ച് കാനഡയ്ക്ക് പുതിയ പാർട്ട്നേഴ്സിനെ കണ്ടെത്തേണ്ടി വരും. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ആ അവസരം മുതലെടുത്തുകൊണ്ട് കാനഡയിലെ പുതിയ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനം അറിയിക്കുകയും നമ്മൾ തമ്മിലുള്ള ബൈലാറ്ററൽ ടൈസ് കൂടുതൽ ഊർജ്ജസ്വലമാകാനുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞതെന്ന് പറഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കാനഡയെ സംബന്ധിച്ച് ഇന്ത്യയുമായുള്ള പഴയ ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങൾ, ട്രൂഡോയുടെ കാലത്തുണ്ടായിരുന്ന ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങൾ തുടർന്നു പോകാൻ അവർക്ക് കഴിയില്ല. അവർ മാത്രമല്ല ഇന്ത്യയായിട്ട് കുറേ കൂടി നല്ല സൗഹാർദ്ദപരമായ സമീപനമായിരിക്കും സ്വീകരിക്കുക. പക്ഷേ അങ്ങനെ സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിക്കുന്നു എന്നതിനർത്ഥം നാളെ മുതൽ കാനഡയിലുള്ള മുഴുവൻ ഖലിസ്ഥാനികളും അവിടെ നിന്ന് ഓടിക്കുമെന്നൊന്നുമല്ല. അവർ കുറേ കൂടി നിലപാട് മയപ്പെടുത്തുകയും ഇന്ത്യയുമായി കുറേ കൂടി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കും. കാരണം ഇന്ത്യ ഇന്ന് ലോകത്തെ നാലാമത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. മറ്റൊന്ന്, യൂറോപ്പിനെ അവർ പുതിയ പാർട്ട്ണറായിട്ട് കണ്ടെത്തും. അമേരിക്കയ്ക്ക് പകരം അവർ യൂറോപ്പുമായിട്ട് കൂടുതൽ ടൈപ്പ് ഉണ്ടാക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനപ്പുറം ഈ പറയുന്ന പോലെ കാനഡ അങ്ങനെ ഒരു ബിഗ് ഷോട്ടല്ല ഗ്ലോബൽ പൊളിറ്റിക്സിൽ. അതൊരു അമേരിക്കയുടെ സാറ്റലൈറ്റ് രാജ്യം തന്നെയാണ് അന്നും ഇന്നും. ട്രംപിൻ്റെ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അതിനപ്പുറം കാനഡയ്ക്ക് വലിപ്പമുണ്ടെങ്കിലും ഡിപ്ലോമാറ്റിക് രംഗത്ത് നോക്കിയാലോ അല്ലെങ്കിൽ സൈനിക ശക്തി നോക്കിയാലോ സാമ്പത്തിക ശക്തി നോക്കിയാലോ ലോകരാഷ്ട്രീയത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തി കാനഡ എന്ന രാജ്യത്തിനില്ല. പക്ഷേ കാനഡയ്ക്ക് വേറൊരു ഗുണമുള്ളത് അതിൻ്റെ ചില സോഫ്റ്റ് പവറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യുന്ന അങ്ങോട്ടാണല്ലോ, ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്ന അങ്ങോട്ടാണ് എന്നുള്ളത് അവരുടെ ഒരു ശക്തി തന്നെയാണ്. അതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഖലിസ്ഥാനികളോടുള്ള അവരുടെ സമീപനം അത് ഖലിസ്ഥാൻ തീവ്രവാദത്തോടോ അല്ലെങ്കിൽ ഖലിസ്ഥാൻ സെപ്പറേറ്റിസത്തോടുള്ള സമീപനമല്ല. അവർ കുറേ കൂടി ഡൈവേഴ്സിറ്റി ആഗ്രഹിക്കുന്നു, അവർ ഡൈവേഴ്സിറ്റി ആഗ്രഹിക്കുന്നു, കൊഹഷൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവരുടെ ഭരണഘടനാപരമായ ഒരു പോളിസിയാണ് അവരത് കാണിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും രാജ്യത്ത് ഇപ്പോൾ പഞ്ചാബ് വേറെ രാജ്യമാക്കി ഇന്ത്യയെ തകർത്ത് കളയാൻ എന്ന് കാനഡ ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല അവർ ആ സമീപനം സ്വീകരിക്കുന്നത്.